നമസ്കാരം, ഞാൻ ചന്ദ്രസേനൻ മിതിർമല. അനന്തൻകാടിനും അനന്തപത്മനാഭനും പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത കഥകൾ നിരവധിയാണ്. രേഖപ്പെടുത്തിയതും രേഖപ്പെടുത്താത്തതുമായ ഇത്തരം കഥകൾ കഥകളായും ചരിത്രം ചരിത്രമായും ആധികാരിക രേഖകളുടെ പിൻബലത്തോടെ ആകർഷകമായി അവതരിപ്പിക്കുന്ന ഗ്രന്ഥമാണ് കൈതമുക്ക് ചരിതം കോട്ട മുതൽ പേട്ട വരെ. കെ ഗീതയാണ് ഈ ഗ്രന്ഥം തയ്യാറാക്കിയത്. തിരുവനന്തപുരത്തിൻ്റെ ഹൃദയപാർശ്വങ്ങളിലേക്ക് ഒട്ടി നിൽക്കുന്ന നിരവധി സ്ഥലങ്ങളും അതിൻ്റെ ചരിത്രവും വേരോടെ കാട്ടിത്തരുന്ന അപൂർവ രീതിയാണ് ഇവിടെ അവലംബിച്ചിരിക്കുന്നത്. ചരിത്രദാഹം പേറുന്ന നീറുന്ന മനസ്സിൻ്റെ വിങ്ങലുകൾക്ക് മാത്രമേ ഇത്തരമൊരു സാഹസത്തിനുള്ള ധൈര്യമുണ്ടാകൂ. ശത്രുക്കളുടെ ആക്രമണം ചെറുക്കുവാൻ പര്യാപ്തമായിരുന്ന കൈതക്കോട്ട, ആ കൈതക്കോട്ടയെ വെട്ടിത്തെളിച്ച് ജനവാസയോഗ്യമാക്കിയപ്പോൾ അത് കൈതമുക്കായി മാറി. വഞ്ചി ഭൂപതിമാരുടെ ഊരായ വഞ്ചിയൂർ, ശ്രീകണ്ഠത്തിൽ തടഞ്ഞ ഈശ്വരൻ വസിക്കുന്ന ശ്രീകണ്ഠേശ്വരം, പെരുന്താന്നി, കോട്ടയ്ക്കകം, പുന്നക്കാടുകൾ നിറഞ്ഞ പുന്നപ്പുരം, പാൽക്കുളങ്ങര പേട്ട എന്നിവിടങ്ങളുടെ റോഡുകൾ വന്ന് കൂടിച്ചേരുന്ന മുക്കാണ് കൈതമുക്ക്. പേരുകൾക്ക് പിന്നിൽ ചരിത്രം ഉണ്ടായതുകൊണ്ട് മാത്രമല്ല, ചരിത്രം സൃഷ്ടിച്ച സംഭവങ്ങൾക്ക് അരങ്ങ് കുറിച്ച ഇടം എന്ന നിലയിലും ഓരോ സ്ഥലവും വേറിട്ട് നിൽക്കുന്നു. ഈ ചരിത്ര വസ്തുതകൾ ഓരോന്നും ഇഴകീറി പരിശോധിക്കുന്ന ശ്രമകരമായ പണിയാണ് ഈ കൃതിയിലൂടെ നമുക്ക് കാണുവാനാകുന്നത്. ഉപ്പളത്തിനും ഉപ്പിടാമൂടിനും വിളിച്ചു പറയുവാൻ ഒരു ചരിത്രമുണ്ടെന്നും നാം അറിയുന്നു. ഉപ്പ് സൂക്ഷിക്കുന്നതിനോ ഉണ്ടാക്കുന്നതിനോ ഉള്ള സ്ഥലമായിരുന്നു ഉപ്പിടാമൂട്. ഉപ്പിട്ട കാവ് ലോപിച്ചാണ് ഉപ്പിടാമൂട് ആയതെന്ന് ചരിത്രപ്പഴമ സൂചിപ്പിക്കുന്നു. ഇത്തരത്തിൽ ഓരോ പേരിനുള്ളിലും ഒളിഞ്ഞിരിക്കുന്ന നിഗൂഢതകളെ മറനീക്കി പുറത്തു കൊണ്ടുവരുന്ന കഠിന പ്രയത്നമാണ് ശ്രീമതി ഗീത ഈ രചനയിലൂടെ നിർവഹിച്ചിരിക്കുന്നത്. ഓം സത് മുക്ക് കൈതമുക്കായതിൻ്റെ പിന്നിലെ ചരിത്രവും അനന്തരാമൻ കൊട്ടാരവും പള്ളിയടക്കമുക്കും അസ്ഥി സ്ഥാപിച്ച വീടുകളും രസരസികൻ്റെ അനന്തപുരിയും തുടങ്ങി ചരിത്രം പേറുന്ന നിരവധി വീടുകളുടെ കഥകളും നമുക്കിതിൽ കാണുവാനാകും. മലയാള സാഹിത്യത്തിലെ വിസ്മയമായിരുന്ന സി വി രാമൻപിള്ള, എഴുത്തുകാരി ചന്ദ്രികാ ബാലൻ എന്ന Chandramathi, Jayalalithaambika I A S, doctor V R Prabodhachandran Nair, പ്രശസ്ത ഗായിക ഡോക്ടർ ബി അരുന്ധതി, യോഗാചാര്യൻ വെൺകുളം പരമേശ്വരൻ, ഗാനരചയിതാവ് professor Chirayinkeezhu Ramakrishnan Nair, advocate V G Govindan Nair, പ്രശസ്ത കവി കിളിമാനൂർ രമാകാന്തൻ, ഹാസ്യ സാഹിത്യകാരൻ പി സുബ്ബയ്യ പിള്ള, പ്രശസ്ത കഥാകൃത്ത് എം സുകുമാരൻ, എന്നും ഒരു നോവായി നമ്മുടെ മുള്ളിൽ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന കഥാകാരി കൈതമുക്ക് സരസ്വതിയമ്മ, മുൻമന്ത്രി എസ് വരദരാജൻ നായർ തുടങ്ങി നിരവധി പ്രഗത്ഭരുടെ സാന്നിധ്യം കൊണ്ട് ധന്യമായ ഒരു ചരിത്രത്തെ പുരാരേഖകളുടെ പിൻബലത്തോടെ കണ്ടെത്തി ഭംഗിയായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നു. തിരുവിതാംകൂറിൻ്റെ ചരിത്ര ഭാഗധേയം നിർണയിച്ച മറ്റനേകം ആളുകളും ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. ഇരയിമ്മൻ തമ്പിയുടെ വാസസ്ഥലവും മഹാകവി കുമാരനാശാൻ്റെ സാമീപ്യവും സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ സാന്നിധ്യവുമെല്ലാം തികഞ്ഞ വൈകാരികതയോടുകൂടി മാത്രമേ നമുക്ക് വായിക്കുവാനാകൂ. സ്മൃതിഭ്രംശത്തിലൂടെ കൈവിട്ടുപോയ ചരിത്ര സ്മരണകൾ പുത്തൻ ഉണർവുമായി ഉയർന്നുയരുന്ന മഹനീയ മുഹൂർത്തങ്ങൾ കൊണ്ട് അലങ്കൃതമായ ഈ പുസ്തകം ഏവർക്കും വായിച്ച് രസിക്കുവാനാകും. നിഗൂഢതകൾ നിറഞ്ഞ കോട്ടയുടെ നിലവറകളിൽ ഇളകിയാടുന്ന ഇടിമിന്നലയച്ച് ജ്വലിക്കുന്ന വെളിച്ചമുണ്ടാക്കിയും വെളിച്ചത്തിൽ അലിഞ്ഞൊഴിയുന്ന നിഗൂഢതകൾക്ക് മേൽ അറിവിൻ്റെ കിളിവാതിലുകൾ ഒരുക്കിയും അതിനുശേഷം നിറവിൻ്റെ വാതായനങ്ങൾ മലർക്കെ തുറന്ന് അത്ഭുതം സൃഷ്ടിച്ചും കൈതമുക്ക് ചരിതം കോട്ട മുതൽ പേട്ട വരെ എന്ന കൃതിയിലൂടെ ഗീതാ കെ ഒരു മഹാത്ഭുതം സൃഷ്ടിക്കുന്നു. നന്ദി, നമസ്കാരം.